തുലാബി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്താ പഠിച്ചത് മക്കളെ? ഫഹിംന അൻ ഖിസ്സത്തി കിഷോർ മഅ ഉമ്മിഹി. നമ്മുടെ കിഷോറിൻ്റെ ഫാമിലിയുടെ അവസ്ഥ അല്ലേ? അപ്പോൾ അവനെ നമ്മുടെ ആരോടാണ് പറഞ്ഞത്? ജുബൈറല്ലേ? ജുബൈറിനോട് തൻ്റെ വീട്ടിലെ അവസ്ഥയൊക്കെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു അല്ലേ? അപ്പം അതിന് അവസാനം നമ്മൾ ഇവിടെ എന്താണ് അടുത്ത ദിവസം അല്ല അടുത്ത വെക്കേഷനിൽ ഉമ്മയെ കാണണമെന്ന് പറഞ്ഞിരുന്നു അല്ലേ കിഷോർ? അപ്പോൾ ഈ ഇങ്ങനെ കഥകളൊക്കെ കേട്ടപ്പോൾ നമ്മുടെ ജുബൈറിന് എന്ത് തോന്നി? മാതാ അതാണ് ഇനി അടുത്ത ഈ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് കേട്ടോ. കാന സ്വദീഖു കിഷോർ യസ്തമിഉ ഇലാ ഖിസ്സത്തി ഉമ്മിഹി, ഇലാ ഖിസ്സത്തി ഉമ്മിഹി ഫഅബ്ദാ റജാഅഹു അൻ യതഅറഫ ബിതിൽക്കൽ മർഅത്തിൽ കരീമ. ഇത്തസല കിഷോർ ബി ഉമ്മിഹി അബറ മുക്കാലമത്തിൻ ഫീദിയോ, അബറ മുക്കാലമത്തിൻ ഫീദിയോ. മാതാ ഫഹിംതും? നമ്മളെ സദീഖ് കിഷോർ മൻഹുവ ഹുവ ജുബൈർ അല്ലേ? ജുബൈർ ഇങ്ങനെ കാന സ്വദീഖു കിഷോർ, കിഷോറിൻ്റെ കൂട്ടുകാരൻ യസ്തമിഉ അവൻ ശ്രദ്ധിക്കുകയായിരുന്നു എന്ത്? ഇലാ ഖിസ്സത്തി ഉമ്മിഹി, അവൻ്റെ ഉമ്മയുടെ സ്റ്റോറി, ഉമ്മയുമായിട്ടുള്ള അവരുടെ ജീവിതം അല്ലേ, അല്ലെങ്കിൽ അമ്മയുമായിട്ടുള്ള. ഫഅബ്ദ റജാഅഹു, അപ്പോൾ നമ്മുടെ കൂട്ടുകാരൻ തൻ്റെ താല്പര്യം പ്രകടിപ്പിച്ചു. റജാ താല്പര്യം, എന്ത്? അൻ യതഅറഫ ബിതിൽക്കൽ മർഅ, ആ മർഅത്തിനെ, മർഅത്ത് മൻ ഹുവ വുമൺ, ആ ലേഡിയെ പരിചയപ്പെടണം. അൽ കരീമ, ആ മാന്യയായ ലേഡിയെ എനിക്കൊന്ന് പരിചയപ്പെടണം എന്ന് പറഞ്ഞു. ഇത്തസല കിഷോർ ഫമാദ ഫഅല കിഷോർ അന്നഹു അഖദൽ ജവ്വാല, ജവ്വാൽ മത ഫോൺ എടുത്തു. ഇത്തസല കിഷോർ, കിഷോർ കോണ്ടാക്ട് ചെയ്തു ബി ഉമ്മിഹി, മദറെ ഉമ്മയെ. അബറ മുക്കാലമത്തിൻ ഫീദിയോ, മുക്കാലമ മത കോൾ, ഫീദിയോ വീഡിയോ, അപ്പോൾ വീഡിയോ കോൾ വഴി അല്ലേ? അപ്പോൾ മൊബൈൽ ഫോണിൽ വാട്സപ്പ് വഴി വിളിച്ചിട്ടുണ്ടാവും അല്ലേ? അതാണ് നമ്മളിവിടെ കാണുന്നത് അല്ലേ? അൽ ഇൻസാനിയ, മാഹിയൽ ഇൻസാനിയ, ഇൻസാനിയ അല്ലേ? എന്താണ് ഇൻസാനിയ മക്കളെ? ഹ്യൂമാനിറ്റി, മനുഷ്യത്വം അല്ലേ? അപ്പം നമ്മുടെ നമ്മുടെ കിഷോറിൻ്റെ രണ്ടാമത്തെ ഉമ്മയില്ലേ, അവർ കാണിച്ചത് സത്യത്തിലെ ഒരു ഇൻസാനിയത്തായിരുന്നു അല്ലേ, മനുഷ്യത്വമായിരുന്നു. അതായത് വാപ്പയും ഉമ്മയില്ലാത്ത കുട്ടികളെ ആ ഉമ്മ ഏറ്റെടുക്കുകയാണ് ചെയ്തത് അല്ലേ മക്കളെ. അപ്പം അങ്ങനെ കോള് വിളിച്ചു. കോള് വിളിച്ചപ്പോൾ ആരാണ്? കിഷോർ. കിഷോർ പറഞ്ഞു, സബാഹൽ ഖൈർ ഉമ്മി, oh mother, good morning, good morning. Mother സബാഹൽ ഖൈർ ഉമ്മി. ഫമാദ ഖാലത്തിൽ ഉമ്മ അൽ ഉമ്മ സബാഹ നൂർ, ഗുഡ് മോർണിംഗ് തിരിച്ചു പറഞ്ഞു. ബുനയ്യ മോനെ, my kid, കൈഫ് അഖ്ബാറുക്, കൈഫ് ഹാലുക്, കൈഫ് ഹാലുക് മദ, എന്തൊക്കെയുണ്ട് മോനെ വിശേഷം. ഫഖാല കിഷോർ അന ബിഖൈർ, I am fine, അൽഹംദുലില്ലാ, all bless to the God അല്ലേ, അൽഹംദുലില്ലാ, എല്ലാ എന്താണ് അൽഹംദുലില്ലാ, അള്ളാഹുവിനാവുന്നു സർവസ്തുതിയും, അല്ലെങ്കിൽ ദൈവത്തിന് സർവസ്തുതിയും. അന ബിഖൈർ അൽഹംദുലില്ലാ, കൈഫൽ ഹാലിൻ്റെ മറുപടിയല്ലേ. ഫഖാലൽ ഉമ്മ മൻ ബിജാനിബിക്. ഉമ്മ അങ്ങനെ വീഡിയോയിൽ കാണും ഒരാൾ അടുത്ത് നിൽക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ ചോദിച്ചു മൻ ബിജാനിബിക്, who are with you, നിൻ്റെ കൂടെ ആരാണ് നിൽക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഖാല കിഷോർ, അപ്പോൾ കിഷോർ പറഞ്ഞു സ്വദീഖി ജുബൈർ, സ്വദീഖി ഹുവ, this is my friend Jubair, ഇതാരാണ്? എൻ്റെ കൂട്ടുകാരൻ ജുബൈറാണ്. ഹുവ യർഗബ്, ഹുവ യർഗബ്, he want to യതഹദ്ദസ മഅക്, to talk you, താങ്കളോട് അല്ലെങ്കിൽ ഉമ്മയോട് സംസാരിക്കണമെന്നാണ് അവൻ പറയുന്നത്. ഉമ്മ ഖാലത്തിൽ ഉമ്മ ബികുല്ലി സുറൂർ, ഓ അതിനെന്താ സന്തോഷം, ബികുല്ലി സുറൂർ സന്തോഷമേ ഉള്ളൂ. കൈഫ ഹാലുക ഇബ്നി, മോനെ എന്തുണ്ട് വിശേഷം എന്ന് ചോദിച്ചു. ആരോട്? ജുബൈറിനോട് ചോദിച്ചു. ഫഖാല ജുബൈർ ഐലൻ അൽഹംദുലില്ലാ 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 ഉമ്മ, ഉമ്മ സുഖാണ്. ലഖദ് സമിഅ്തു അൻകി, I heard about you, താങ്കളെക്കുറിച്ച് ഉമ്മയെക്കുറിച്ച് ഞാൻ ഒരുപാട് കേട്ടു. കസീറൻ ധാരാളം, മിൻ കിഷോർ മിൻ ഐൻ, കിഷോർ നേരത്തെ കഥകളൊക്കെ പറഞ്ഞു കൊടുത്തില്ലേ, അപ്പം ഞാൻ ഉമ്മയെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്. ഫഖാലൽ ഉമ്മ, ഫഖാലത്തിൽ ഉമ്മ മാതാ ഖാല കിഷോർ അന്നി, മാതാ ഖാല കിഷോർ, എന്താണ് കിഷോർ പറഞ്ഞത് അന്നി എന്നെക്കുറിച്ച്, എന്നെക്കുറിച്ച് കിഷോർ എന്തൊക്കെയാ പറഞ്ഞത് എന്ന് ചോദിച്ചു. അപ്പൊ ജുബൈർ പറയാണ് സിർത്തി ഉമ്മഹു ബഅദ വഫാത്തി വാലിദത്തിഹി, താങ്കൾ ഉമ്മയായി മാറി. ആര്? എന്ത്? ബഅദ വഫാത്തി വാലിദത്തിഹി, നമ്മുടെ കിഷോറിൻ്റെ അമ്മ മരിച്ചതിന് ശേഷം അവൻ്റെ ഉമ്മയായി നിങ്ങൾ മാറി എന്ന് പറഞ്ഞു. വ കഫൽത്തിഹിം, അവരെ ഏറ്റെടുത്തു. ബി ഇനായത്തിൻ വ ഹനാൻ, സ്നേഹത്തോടെ, സ്നേഹത്തോടെ ശ്രദ്ധയോടെ, ഇനായ ശ്രദ്ധ, അവരെ താങ്കൾ ഏറ്റെടുത്തു എന്നും എന്നോട് ആര് പറഞ്ഞു? കിഷോർ പറഞ്ഞെന്ന്. ഫഖാലൽ ഉമ്മു, ഫഖാലത്തിൽ ഉമ്മു യാ ബുനയ്യ, ഓ my kid, ലൈസ ഫീഹി അജബുൻ, there is no wonder, അതിലൊന്നും അത്ഭുതമൊന്നുമില്ല, അതിൽ വലിയ കാര്യമൊന്നുമില്ല. ലൈസ ഫീഹി അജബുൻ, നമ്മൾ സംസാരത്തിലേക്ക് യൂസ് ചെയ്യേണ്ട വാക്കാണ് കേട്ടോ, ഇതൊക്കെ നിങ്ങൾ നോട്ടിൽ എഴുതി വെക്കണം. ഓക്കെ, ലൈസ ഫീഹി അജബ്, അതൊന്നും കാര്യമില്ല എന്നൊക്കെ പറയില്ലേ. വദാലിക മിൻ വാജിബാത്തിന, അതൊക്കെ നമ്മുടെ ഒരു കടമയല്ലേ. വദാലിക മിൻ വാജിബാത്തിന, അതൊക്കെ നമ്മുടെ കടമയല്ലേ എന്ന് പറഞ്ഞു. ഫഖാല ജുബൈർ സദക്തി, സദക്തി, ആ സത്യം, you are true, സത്യമാണ്. ലൗ തഫക്കറ ജമീഉൻ നാസ്, തഫക്കറ എന്ന് വെച്ചാൽ think. Love if think all people ഹാക്കദ like this, എല്ലാ ജനങ്ങളും ഇതുപോലെ ചിന്തിച്ചിരുന്നെങ്കിൽ, ലൗ തഫക്കറ ജമീഉന്നാസ് ഹാക്കദ, ജനങ്ങളെല്ലാം ഇങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ ലസാറൽ ആലമു ജന്ന, മാതാ യകൂൻ ഹുനാക് ലസാറൽ ആലമു ജന്ന, ആലം ഒരു ജന്ന, മാഹിയൽ ജന്ന, സ്വർഗമായും ഒരു ഹിവനായി മാറി അല്ലേ. എല്ലാവരും ഇതുപോലെ ആളുകളെ സഹായിക്കാനൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞാൽ അല്ലേ, സോ ലോകം തന്നെ ഒരു സ്വർഗമായി മാറും എന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മ നഅം, ഞാൻ അതേ മോനെ, അലൈന നുഹിബ്ബന്നാസ്, നമ്മളെന്ത് ചെയ്യണം? We need to love people. അലൈന, നമ്മൾ നമ്മുടെ മേൽ ബാധ്യതയാണ് എന്ത്? നുഹിബ്ബന്നാസ്, ജനങ്ങളെ ഇഷ്ടപ്പെടണം. ജമീഅൻ, എല്ലാവരെയും, ബിദൂനി മുറാഅത്തിൽ അദിയാൻ, പരിഗണിക്കാതെ, ബിദൂനി മുറാഅ വിത്തൗട്ട് കൺസിഡറിങ്, അല്ല അദിയാൻ, ദീനുൻ ജമ്മ് അദിയാൻ, എന്താണ്? മതം കേട്ടോ, ഒരു മതമോ, വൽ ഔത്താൻ, വതനുൻ ജമ്മ് ഔത്താൻ, നാടോ, വൽ അൽവാൻ, ലൗനുൻ ജമ്മ് അൽവാൻ, നിറമോ പരിഗണിക്കാതെ. കമാ ഖാലല്ലാ, അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. മാതാ ഖാലല്ലാ, എന്താ പറഞ്ഞത്? ഇവിടെ ഉണ്ടല്ലോ, വജഅൽനാ യാ അയ്യുഹന്നാസു ഇന്നാ ഖലഖ്നാകും മിൻ ദകരിൻ വ ഉൻസാ. എന്താ അള്ളാഹു പറഞ്ഞത്? യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദകരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫൂ.
സൂറത്തുൽ ഹുജറാത്തിലെ എന്താണ് ഒരു വാക്കാണ് കേട്ടോ, ഒരു ആയത്താണ്. യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ, നിങ്ങളെ ഒരു പെണ്ണിൽ നിന്നും ആണിൽ നിന്നും സൃഷ്ടിച്ചു. വ ജഅൽനാകും ശുഊബൻ, നിങ്ങളെ വിവിധ സമൂഹങ്ങളാക്കി. വ കബായില, ഗോത്രങ്ങൾ, ലി തആറഫു, നിങ്ങൾ പരസ്പരം അറിയുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരേ രക്തമാണ് എന്നാണ് ഇവിടെ ഖുർആൻ പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ ജുബൈർ തബഅൻ, തീർച്ചയായും, ഉരീദ് സിയാറത്തക്കി മാ കിഷോർ ഫി ബൈത്തിക്, ഉരീദ് I want to meet you, എനിക്ക് താങ്കളെ കാണണം എന്ന് ഉമ്മയോട് പറഞ്ഞു. മാ കിഷോർ, കിഷോറിനോടൊപ്പം, ഫി ബൈത്തിക്, വീട്ടിൽ, ഇൻഷാ അല്ലാ. അപ്പോൾ ഉമ്മ പറഞ്ഞു മർഹബൻ ബിക യാ ബുനയ്യ, you are welcome, മഅ സലാമ, മഅ സലാം, ഗുഡ് ബൈ, ഫി അമാനില്ല, ഫി അമാനില്ല, ടേക്ക് കെയർ എന്ന് പറഞ്ഞ് ജുബൈർ ഫോൺ കട്ട് ചെയ്തു അല്ലേ, വീഡിയോ കോളിൽ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതുപോലുള്ള ഹിവാറുകൾ പരീക്ഷിക്കുന്ന നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് കേട്ടോ, അവരുമായി സംസാരിക്കുന്നതൊക്കെ. ഇവിടെ കുറച്ച് ജമ്മുകൾ കണ്ടെത്തണം കേട്ടോ. നഖ്താറു നസ്സ അല്ല നഖ്റഉ നസ്സ വ നഖ്താറുൽ ജുമുഅ ലിൽ കലിമാത്തി താലിയ. താഴെയുള്ളതിൽ എന്താണ് ജമ്മ് കണ്ടെത്തണം. ഷഅബുൻ ജമ്മ്, ഷഅബുൻ ജമ്മ് എന്താണ്? ഷുഊബൻ അല്ലേ, അതായിരിക്കുന്നത് ഷുഊബൻ, സമൂഹം എന്നർത്ഥം. പിന്നെയോ ദീനു ജമ്മ് അല്ല, ബിദൂനിൽ അദിയാൻ എന്നൊക്കെ പറഞ്ഞില്ലേ, ബിദൂനിൽ അദിയാൻ അല്ല, അൽ അദിയാൻ. ഓക്കെ, ദീനും ജമ്മ് അദിയാൻ. സുമ്മ വത്തൻ, വത്തനും ജമ്മ് അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഏതായിരുന്നു? വത്തൻ ജമ്മ് ഔത്താൻ. ഓക്കെ, സുമ്മ മാതാ ലൗന്, ലൗന് നിറം, ലൗനും ജമ്മ് അൽവാൻ അല്ലേ, അൽവാൻ, ലൗനും ജമ്മ് അൽവാൻ. അപ്പോൾ അതാണ് ഇതിലെ ജമ്മുകൾ. ഇനി നോക്കൂ, അങ്ങനെ സാറ, നമ്മളെ ജുബൈർ നേരത്തെ സന്ദർശിക്കണം എന്ന് പറഞ്ഞില്ലേ, സാറ ജുബൈർ അൽ ഉമ്മ, ഉമ്മയെ അങ്ങനെ ജുബൈർ സന്ദർശിച്ചു. മഅമൻ മഅ കിഷോർ ഫി ബൈത്തിഹ, വീട്ടിൽ, അവളുടെ വീട്ടിൽ പോയി സന്ദർശിച്ചു. ഇസ്തഖ്ബലത്തുഹുൽ ഉമ്മു ബിസുറൂർ, ഇസ്തഖ്ബലത്ത് സ്വീകരിച്ചു, അൽ ഉമ്മ, ഉമ്മയെ അവനെ സ്വീകരിച്ചു, ബിസുറൂർ സന്തോഷത്തോടെ. വ തകല്ലമ മഅഹ, എന്ത് ചെയ്തു? അവരോടൊപ്പം സംസാരിച്ചു. വ തനാവലൽ ഗദാ, ഭക്ഷണം കഴിച്ചു, മഅ തിൽക്കൽ ഉസ്ര, എന്ത് ആ കുടുംബത്തോടൊപ്പം. വ വജദ ഇനായത്തഹും, അവരുടെ ആ പരിഗണന ഞാൻ കണ്ടു. ലി കിഷോർ വ ഇഖ്വാനിഹി, കിഷോറിനോടും അവൻ്റെ സഹോദരങ്ങളോടുമുള്ള എന്താണ് പരിഗണന ഞാൻ കണ്ടു. അന്നേരം ഇതൊക്കെ കണ്ടൂലേ? ആര് കണ്ടു? നമ്മുടെ ജുബൈർ കണ്ടു. മസാ ആൻഡ് കത്തബ ജുബൈർ മുഫക്കിറ, ജുബൈർ എന്ത് ചെയ്തു? രാത്രിയായപ്പോൾ, വൈകിട്ടായപ്പോൾ ഒരു മുഫക്കിറ, ഒരു ഡയറി എഴുതി. എന്തിനെക്കുറിച്ച്?
അൻ തജ്രിബത്തിഹി മഅൽ ഉമ്മ, അവൻ്റെ ഉമ്മയായി, അതായത് ആ ഉമ്മയുമായിട്ടുള്ള അവൻ്റെ എക്സ്പീരിയൻസ് ഒരു മുഫക്കിറയായിട്ട് എഴുതി. മുഫക്കിറ മാതാ നമ്മൾ മുമ്പൊക്കെ എഴുതിയാണ് ഡയറി not അല്ലേ. നുസാഇദുഹുലി കിതാബിൽ മുഫക്കിറ, ആ മുഫക്കിറ എഴുതാൻ നമുക്കവനെ സഹായിക്കാം എന്ന് പറയാം അല്ലേ. എങ്ങനെയാണ് മുഫക്കിറ എഴുതുന്ന? നമ്മളിതിനു മുമ്പൊക്കെ എഴുതിയതാണ്. ഇവിടെ വേറൊരു മുഫക്കിറ നൽകിയിട്ടുണ്ട്, യൗമുൽ ഇസ്നൈൻ. ആദ്യം എന്താ ഇവിടെ ദിവസം കൊടുത്തിട്ടുണ്ട് അല്ലേ. പിന്നെ അതാ 2020-5-2025 ഇവിടെ ഒരു ഡേറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ ഡേറ്റൊക്കെ വേണമെങ്കിൽ മാറ്റാം. ഇതല്ല ശരിക്കും കിഷോർ എഴുതിയ മുഫക്കിറ കേട്ടോ, ഇതൊരു മോഡൽ കാണിക്കുന്നതാണ്. എങ്ങനെ ഇതിൽ എഴുതിയിട്ട് നോക്കൂ. അൽ യൗം അന മസ്റൂറുൻ ജിദ്ദൻ. ഒരു മുഫക്കിർ എഴുതുമ്പോൾ നമുക്ക് ആദ്യം എഴുതാവുന്ന ഒരു വാക്കാണിത് കേട്ടോ, അൽ യൗം അന മസ്റൂറുൻ ജിദ്ദൻ. അല്ലെങ്കിൽ ഇനി നിങ്ങൾക്ക് ദുഃഖകരമായ ഒരു സംഭവമാണെങ്കിൽ അന ഹസീനുൻ ജിദ്ദൻ എന്ന് പറയണം കേട്ടോ. ദുഃഖകരമായ സംഭവത്തെക്കുറിച്ചുള്ള എക്സ്പീരിയൻസാണ് എഴുതുന്നതെങ്കിൽ മസ്റൂർ മാറി ഹസീൻ എന്നാക്കും. എന്നിട്ട് ഇതിലെന്താ പറയുന്നത്? കുൻതു അജീ ഉ ഇലൽ മദ്രസ, ഞാൻ സ്കൂളിലേക്ക് വരികയായിരുന്നു. റഅയ്തു വലദൻ സഗീറൻ, ഞാനൊരു കുട്ടിയെ കണ്ടു. അപ്പോൾ ഇതിൽ ശ്രദ്ധിച്ചോ, ഞാൻ കണ്ടു അല്ലേ, ഒക്കെ ഞാൻ ചെയ്തു, കുൻതു ഞാനായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ചെയ്തു, ഞാൻ കണ്ടു എന്നുള്ള അതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കണം. ഈ തൂ ചേർത്ത് എഴുതണം, മനസ്സിലായോ? പിന്നെ യബിക്ക് കരയുന്നത് കണ്ടു. സഅൽതുഹു, ഞാൻ അവനോട് ചോദിണ്ട, ഞാൻ ചോദിച്ചു. അൻ സബബി ബുക്കാഇഹി, അവൻ്റെ കാരണത്തിൻ്റെ, അല്ല അവന് കരയുന്നതിൻ്റെ കാരണം ചോദിച്ചു. കാന ജായി അൻ, അവൻ വിശക്കുന്നുണ്ടായിരുന്നു. ലം യഅകുൽ ത്വാ, ഭക്ഷണം കഴിച്ചിട്ടില്ല. ഫദഅഉതുഹു, അപ്പോൾ ഞാൻ അവനെ വിളിച്ചു. ഇലാ ബൈത്തി, എൻ്റെ വീട്ടിലേക്ക്. ഫഅത്അംതുഹു, ഞാൻ കൊടുത്തു. തൂ കണ്ട, നേരത്തെ നമ്മൾ പഠിച്ചതാണ്, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ തൂ ചേർത്തിട്ട് എഴുതാൻ പഠിച്ചില്ല. തൂയും നായും, ദഹബ ദഹബ്തു, കറ കറഅത്തു. ഫഅത്അംതുഹു, ഞാനവന് ഫഡ് കൊടുത്തു. ഉമ്മീ, എൻ്റെ ഉമ്മ. അല്ല, ഫഅത്അമത്തുഹു എന്നാണ് കേട്ടോ ഇവിടെ. ഇവിടെ ഫഅത്അമത്തുഹു എന്നാണ്. ഫഅത്അമത്ത് ഉമ്മി, എൻ്റെ ഉമ്മ അവന് ഭക്ഷണം കൊടുത്തു എന്നാണ്. ഇവിടെ തൂന്നല്ല. സോറൽ വലതു മസ്റൂറൻ, അങ്ങനെ കുട്ടി സന്തോഷവാനായി എന്നാണ്. അപ്പോൾ ഇതിൽ ഞാൻ ചെയ്തു, ഞാൻ ചെയ്തു എന്നുള്ള കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ ആരുടെയാണ് നമുക്ക് എഴുതേണ്ടത്? ആരുടെയാണ് എഴുതേണ്ടത്? നമ്മുടെ കിഷോറിൻ്റെ എഴുതേണ്ടത്. അപ്പോൾ ഇവിടെ കിഷോറിൻ്റെ കണ്ട കാര്യങ്ങൾ, നമ്മളിവിടെ ചെയ്ത കാര്യങ്ങൾ നമുക്ക് മനസ്സിലായി. അപ്പോൾ എന്താ വരിക? അൽ യൗമന മസ്റൂറൻ ജിദ്ദൻ. സുർത്തു കണ്ടോ, ഞാൻ സന്ദർശിച്ചു. സുർത്തു എന്തെഴുതാം? സുർത്തു അൽ ഉമ്മ അല്ലേ, മാ കിഷോർ ഫി ബൈത്തിഹ. ഇവിടെ അത് എഴുതാം, സുർത്തു അൽ ഉമ്മ മാ കിഷോർ ഫി ബൈ, അത് ഇവിടുത്തെ അങ്ങനെ തന്നെ എഴുതാം. പിന്നെ ഈ കാര്യങ്ങൾ ഇസ്തഖ്ബലത്തുൽ ഉമ്മു ബി സുറൂർ, ഉമ്മ എന്നെ സന്തോഷത്തോടെ സ്വീകരിച്ചു അല്ലേ. പിന്നെ വ തകല്ലമ മഅഹ എന്നാണ് ഇവിടെ അല്ലേ. ഇസ്തഖ്ബലത്ത് ഉമ്മി ഇസ്തഖ്ബലത്ത് നീ എന്ന് കൊടുക്കണം. ഹൂ എന്ന് മാറ്റിയിട്ട് എന്താക്കണം? എന്നെ സ്വീകരിച്ചു എന്നല്ലേ വേണ്ടത്, ഇവിടെ അവനെ സ്വീകരിച്ചു എന്നാണ്. അപ്പോൾ ഇവിടെ ഇസ്തഖ്ബലത്ത് നീ അൽ ഉമ്മു ബിസുറൂർ അല്ലേ, ഉമ്മ എന്നെ സന്തോഷത്തോടെ സ്വീകരിച്ചു. എന്നിട്ട് സംസാരിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ സംസാരിച്ചു എന്ന് പറയണം. തക്കല്ലം എന്തായി മാറും? തക്കല്ലം തു അല്ലേ. വ തക്കല്ലം തു മഅഹ, ഈ മു തു എന്നാക്കുക. അതുപോലെ വ തനാവല എന്താക്കണം? വ തനാവൽ തുൽ ഖിദാ മഅ തിൽക്കൽ ഉസ്റ അല്ലേ, ആ കുടുംബത്തോടെ ഞാൻ ഭക്ഷണം കഴിച്ചു. വ വജദ എന്നുള്ളത് ഞാൻ കണ്ടു എന്ന് പറയണ്ടേ. അപ്പോൾ വ വജദ്തു ഇനായത്തഹും ലി കിഷോർ വ ഇഖ്വാനിഹി അല്ലേ. ഇത്ര എഴുതാം. ഇത്രയും നമുക്ക് ഈ ഇതിൽ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അതിനുശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ അന മസ്റൂറും ജിദ്ദൻ, ഞാൻ എന്താണ് എനിക്ക് വളരെ സന്തോഷമുണ്ട് എന്നുള്ളത് അല്ലേ. അപ്പോൾ എന്താണ് ഇന്ന് I am അന മസ്റൂറും ജിദ്ദൻ എന്ന് വേണമെങ്കിൽ വീണ്ടും അവസാനത്തിൽ കുറച്ച് കാര്യങ്ങൾ കൂടി എഴുതാം. അപ്പോൾ ചുരുക്കത്തിൽ ഇങ്ങനെ വരിക. ഇതാ ആദ്യം നമ്മൾ ഡേറ്റ് ഇടണം. അല്ല ഡേറ്റ് അല്ല, ഏതാണ് ദിവസം എഴുതണം. യൗമു സബത്ത് ആ ദിവസം എഴുതുക, ഡേറ്റ് എഴുതാം അല്ലേ. അതിനുശേഷം അൽ യൗമാന മസ്റൂറും ജിദ്ദൻ നേരത്തെ കണ്ട തന്നെ. നേരത്തെ സാറ എന്നുള്ളതായി സുർത്തു ബൈത്ത ഉമ്മ കിഷോർ ഫി ബൈത്തിഹി ഇസ്തഖ്ബലത്തനി എന്നെ സ്വീകരിച്ചു ബി സുറൂർ, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ. തകല്ലംതു മഅഹ വ തനാവൽതു അൽ ഫുതൂറ അല്ലേ, മഅ തിൽക്കൽ ഉസ്റ, ഫുതൂറ ആയിരുന്നില്ല ഗിദ ആയിരുന്നു, ഇതിൽ തെറ്റുണ്ട്. ഓ വജദ്തു യൈനി വജദ്തു ബി ഐനി, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടു എന്നാണ്. ഐനായത്തഹ ബി കിഷോർ വ ഇഖ്വാനിഹി, അവരോ കിഷോറിനോടും അവൻ്റെ സഹോദരങ്ങളോടുമുള്ള ഉമ്മയുടെ പരിഗണന ശ്രദ്ധ ഞാൻ എനിക്ക് കാണാൻ പറ്റി, അവരുടെ കരുതൽ എനിക്ക് കാണാൻ പറ്റി എന്ന് എഴുതണം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് അതിൽ നിങ്ങൾക്ക് ചെയ്യാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു മുഫക്കിറ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്, പഠിച്ചു വയ്ക്കണം. ഓക്കെ.